എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ അധികം പഴക്കമില്ലാത്ത, മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, കാർ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ ഒരു മനോഹരമായ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4-4.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ലോൺ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള, പല ടൈപ്പിലുള്ള, വിവിധ തരം ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോ പൂർണ്ണമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഹാളിലായാലും അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലായാലും ബെഡ്റൂമുകളൊക്കെ നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമുകൾ ഉൾപ്പെടെയുള്ള ഒരു വീടാണ്. അത്യാവശ്യം എല്ലാ രീതിയിലും നല്ല രീതിയിൽ സ്പേസ് ഹാളിലും കിച്ചണിലും വർക്ക് ഏരിയയിലും അതുപോലെ തന്നെ ചുറ്റുപാടും ഒക്കെ തന്നെ നല്ല സ്പേസ് ഉള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ലോൺ സൗകര്യത്തോടു കൂടിയ ഒരു വീടാണ്. ലോൺ സൗകര്യം എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലങ്ങളായാലും എല്ലാ വീടുകളായാലും നമ്മൾക്ക് ലോൺ പാസ്സാക്കുന്നത് നമ്മുടെ വാങ്ങുന്ന ആളുടെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ലോൺ പാസ്സാക്കുന്നത്. ഏത് തരം ബാങ്കിൽ നിന്നായാലും അതുപോലെ തന്നെ അർദ്ധ സർക്കാർ ബാങ്കുകളായാലും നമുക്ക് ലോൺ പാസ്സാക്കാൻ സാധിക്കും. നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് വസ്തുവിൻ്റെ 90-95% വരെ ലോൺ പാസ്സാക്കുവാൻ സാധിക്കും. നമ്മുടെ സാലറിയും തിരിച്ചടവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ലോൺ പാസ്സാവുന്നത്. ഏത് വസ്തുവായാലും ലോൺ പാസ്സാക്കുവാൻ സാധിക്കും. നമ്മൾ വാങ്ങുന്ന സ്ഥലമായാലും വീടായാലും ബാങ്കിന് അതൊരു ഈട് മാത്രമായാണ് ബാങ്ക് കരുതുന്നത്. നമ്മുടെ സാലറിയും അതിലെത്ര തിരിച്ചടവും അത് നോക്കിയിട്ടാണ് നമുക്ക് ലോൺ പാസ്സാവുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വാങ്ങുന്ന വസ്തു ലോൺ സഹകരണ ബാങ്കുകളിൽ നിന്നാണ് ലോണെങ്കിൽ അത് മുഴുവൻ തീർത്തതിന് ശേഷം മാത്രമാണ് അത് ബാങ്ക് സഹകരണ ബാങ്കിലെ ലോൺ ക്ലോസ് ചെയ്ത് ഒഴിമുറി വെച്ച് വീണ്ടും കുടികടയൊക്കെ എടുത്ത് ഖജാനൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് അടുത്ത ബാങ്കിലേക്ക് കയറ്റാൻ ലോൺ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ലോൺ ഉള്ളതെങ്കിൽ അത് നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ബാങ്കിൽ നിന്ന് തന്നെ ലോൺ പാസ്സാക്കാനും അത് ടേക്ക് ഓവർ ചെയ്യാനും ഒക്കെ നമ്മൾക്ക് സാധിക്കും. ലോൺ സൗകര്യം അതെങ്ങനെ ഏത് രീതിയിൽ എന്ന് ചോദിച്ച് നിരവധി ആളുകളാണ് സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് പറഞ്ഞത്. ഈ വസ്തു നാഷണലൈസ്ഡ് ബാങ്കിലാണ് ലോൺ ഉള്ളത്. അത് ഈ സ്ഥലവും വീടും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ആളുടെ പ്രൊഫൈലൊക്കെ വെച്ച് നല്ല രീതിയിൽ ഈ ലോൺ അങ്ങോട്ട് ടേക്ക് ഓവർ ചെയ്ത് മാറ്റാനോ അല്ലെങ്കിൽ ഇതേ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതിനൊക്കെ അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണ്. ഈ വീട് 4 100, 4 സെൻറ്റും 100 ലിങ്സും, 4 100 സെൻറ്റ്, 1650 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 ബെഡ്റൂമും അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ, അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം. അത്തരത്തിലാണ് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വരുന്നത്. 2 നില വീടാണ്. നല്ല നല്ല വീടുകളുടെ ഇടയിലായിട്ടാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും മുൻപേ പറഞ്ഞ പോലെ ഏകദേശം 4-4.5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ മാത്രം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേറൂർ കുറ്റുമുക്ക് പ്രദേശത്താണ് ഈ വീട് വരുന്നത്. കുറ്റുമുക്ക് ബസ് റൂട്ടിൽ നിന്നാണ് 400 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളത്. തൃശ്ശൂർ ടൗണിനോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് ചേറൂർ കുറ്റുമുക്ക്. ഉദ്ദേശിക്കുന്ന വില 52, 52, 52 ലക്ഷം നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.